ദേശീയപാതയുടെ പണി നടക്കുന്ന മുക്കാളിയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് മണ്ണിടിയാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് അശാസ്ത്രീയമായ മണ്ണെടുപ്പ് കാരണം ഇടിഞ്ഞു താഴ്ന്നത്. സ്ഥലം M L A K K Rama, block panchayat president K P Girija, Ashish Chombala, Shamseer Chombala തുടങ്ങി ഒട്ടേറെ പൊതുപ്രവർത്തകർ സന്ദർശിച്ചു.
വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. മുക്കാളിയിൽ നേരത്തെ രണ്ട് വർഷം മുന്നേ മണ്ണിടിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും മണ്ണിടിഞ്ഞ് വലിയ തോതിലാണ്, വലിയ പീസായിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. വലിയ ആഴത്തിലാണ് ഇതുള്ളത്. കോൺക്രീറ്റ് ചെയ്ത് വാള് കെട്ടുകയാണ്. പക്ഷേ അത് രണ്ടോ മൂന്നോ പണിക്കാരെ വെച്ച് മാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പണിക്കാരെ വെച്ച് ഇത് പെട്ടെന്ന് പണി തീർക്കണം. ഇതിന്റെ മുകളിലൊരു വീടുണ്ട്, അതും വളരെ ഡേഞ്ചറസ് ആയ ഒരവസ്ഥയിലാണുള്ളത്. കെ സി ബിയുടെ പോസ്റ്റ് ഉണ്ട്, ഇതിപ്പോൾ ഓഫാക്കിയിട്ടാണുള്ളത്. എത്ര ആഴത്തിലാണെന്ന് ആ പോസ്റ്റ് മാത്രം നോക്കിയാൽ മനസ്സിലാകും എത്ര ആഴത്തിൽ, എത്ര ഉയരത്തിലാണ് മണ്ണെടുത്തിരിക്കുന്നത് എന്ന്. യാതൊരു സേഫ്റ്റിയും ഇല്ലാതെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനാരാണ് മറുപടി പറയുക? ആരാണ് ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? പല പ്രാവശ്യം ഞങ്ങൾ അധികാരികളോട് ഈ വിഷയം സൂചിപ്പിച്ചതാണ്. ഇപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് മറുപടി പറയും ഇതിനകത്ത് എന്നുള്ളതാണ്. ഞങ്ങൾ കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളോട് പറയാം, അടിയന്തരമായിട്ട് ഇവിടെ വന്ന് ഈ വിഷയം കാണണം, ഗൗരവത്തിൽ ഈ വിഷയത്തിൽ ഇടപെടണം, ഇതിന്റെ മുകളിലുള്ള വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കണം, ആ വീടുൾപ്പെടെ അക്വയർ ചെയ്യുന്ന നടപടി സ്വീകരിക്കണം.
രണ്ടു വർഷം മുൻപ് മണ്ണെടുത്തു ചെങ്കുത്തായി നിർത്തിയ ഈ പ്രദേശത്ത് സോയിൽ നെയിലിംഗ് നടത്തി സുരക്ഷിതമാക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. അന്നും നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അന്ന് മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തിൻ്റെ എതിർഭാഗത്താണ് ഇന്ന് വീണ്ടും വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഇവിടെ കോൺക്രീറ്റ് വാള് നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇതിൻ്റെ പണി തുടങ്ങിയതോടെയാണ് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായത്. ദേശീയപാതയുടെ പണി പൂർത്തീകരിച്ച് കൈമാറാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വടകര റീച്ചിൽ ഇപ്പോഴും പണി ഇഴഞ്ഞു നീങ്ങുകയാണ്. വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ കഴിഞ്ഞ മാസം ജില്ലാ കലക്ടർ എത്തി വേഗത്തിൽ പണി പൂർത്തീകരിക്കാനുള്ള ഉത്തരവ് നൽകിയിരുന്നു. എന്നിട്ടും ഇപ്പോഴും പലയിടങ്ങളിലും നാലോ അഞ്ചോ പണിക്കാരെ വെച്ചുകൊണ്ടാണ് പണി മുന്നോട്ട് നീക്കുന്നത്.
കരാർ കമ്പനിയും ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എൻ എച്ച് കമ്പനിയൊക്കെ യാതൊരു ശ്രദ്ധയുമില്ലാത്ത, മനുഷ്യജീവിതത്തിന് യാതൊരു വിലയും കൊടുക്കാത്തതിന്റെ തെളിവാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് ഒരു ദുരന്തം സംഭവിക്കുന്നു, വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ വീണ്ടും ദുരന്തം സംഭവിക്കുമ്പോൾ അത് ഇവിടുത്തെ ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഇവിടെ വാള് നിർമ്മാണം അതി വളരെ പെട്ടെന്ന് നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം മേലെ താമസിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉടനടി നടപടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുക്കാളിയിൽ നേരത്തെ മുപ്പത് മീറ്ററിലധികം ഉയരത്തിൽ മണ്ണ് എടുത്തു മാറ്റിയിരുന്നു. ഇതിനു മുകളിൽ ഒട്ടേറെ വീടുകൾ നിലനിൽക്കുന്നുണ്ട്. ഇവരും സുരക്ഷിതരല്ല. രാത്രികാലങ്ങളിലാണ് കൂടുതലും നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. തൊഴിലാളികളും സുരക്ഷയില്ലാതെയാണ് ജോലി ചെയ്യുന്നതെന്ന് എം എൽ എ പറഞ്ഞു. എത്രയും വേഗം അടിയന്തരമായി ഇടപെടൽ നടത്തി ഈ പ്രദേശം സുരക്ഷിതമാക്കണമെന്ന് എം എൽ എയും നാട്ടുകാരും ആവശ്യപ്പെട്ടു.